ഇന്ന് കശുവണ്ടി പെറുക്കാൻ പറമ്പിൽ ഞാനും ചേട്ടനും കൂടിയാണ് പോയത്. ഞങ്ങളെ സഹായിക്കാൻ സഹായികളുണ്ടായിരുന്നു, വാനരപ്പട. ഞങ്ങളെത്തും മുമ്പ് അവർ പണി തുടങ്ങിയിരുന്നു. പഴങ്ങളെല്ലാം പറിച്ച് പറമ്പ് നിറയെ ഇട്ടിരുന്നു. ഈ കാര്യത്തിൽ മാത്രമേ ഇവരുടെ സഹായമുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം നശിപ്പീരാണ്. തെങ്ങിൽ നിന്ന് കരിക്കിട്ട് കുടിക്കലാണ് ഇവരുടെ പ്രധാന പരിപാടി. പപ്പായ ആണെങ്കിലോ അതിൻ്റെ ഇല പോലും ബാക്കി വെക്കില്ല. ഇവരെ പേടിച്ച് ഒരു പച്ചക്കറി പോലും നടാനും പറ്റില്ല. അത് പാകമാവുമ്പോഴേക്കും അത് നശിപ്പിക്കും. ഇനി വെയിലത്ത് ഗോതമ്പോ കൊപ്രയോ ഉണക്കാനിട്ടാലോ അത് വാരിക്കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർ കൂട്ടത്തോടെ വരുന്നത് കാണാൻ ഒരു കൗതുകമാണ്.
ആ കൊട്ടാനോ? കൊറേ ഉണ്ട്. ഓ, എനിക്ക് അവിടം വരെ പോ. ഓ, താഴെ വരെ എനിക്ക് കയറിപ്പോയി വരാനുള്ള ആംബിയൻസ്. ഉം. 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 ഞാൻ ഒരുപാടെണ്ണം.
ഒരു കിലോ ആയോ? പത്ത് കിലോ താഴെ പോവും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.